അപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് പുരോഗമിക്കുകയാണ്. വിവിധയിടങ്ങളിൽ സ്ഥാനാർത്ഥികളും നേതാക്കന്മാരൊക്കെ വോട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇത് പുതിയങ്ങാടി GMUP സ്കൂളാണ്. മാടായി പഞ്ചായത്തിന്റെ 14-ാം വാർഡ് സ്ഥാനാർത്ഥികളൊക്കെ വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. LDF സ്ഥാനാർത്ഥിയായിട്ടുള്ള സജീവ് കുമാർ, അദ്ദേഹം COA സംസ്ഥാന കമ്മിറ്റി അംഗം കൂടിയാണ്. അപ്പോൾ എന്തായാലും വോട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ എത്രത്തോളം ഉണ്ട് ഇങ്ങനെ വോട്ട് രേഖപ്പെടുത്തിയതിനു ശേഷം എന്താണ് പറയാനുള്ളത്?
തികച്ചും പൂർണ്ണമായും ഒരു ശുഭപ്രതീക്ഷ തന്നെയുള്ളത്. ഒരു മികച്ച വിജയം ലഭ്യമാകുമെന്നുള്ളതാണ് കരുതുന്നത്. എന്തായാലും പിന്നെ വോട്ടർമാർ നല്ല ആവേശത്തോടു കൂടി തന്നെയാണ് കാലത്ത് മുതലേ വോട്ട് ചെയ്യാൻ വേണ്ടി വന്നുകൊണ്ടിരിക്കുന്നത്. വലിയ തിരക്കുകളോ മറ്റ് പ്രശ്നങ്ങളോ ഒന്നും തന്നെ ഇതുവരെ ഉണ്ടായിട്ടില്ല. തികച്ച സമാധാനപരമായിട്ടാണ് പോകുന്നത്. ഞങ്ങളെ സംബന്ധിച്ചോളം ഞങ്ങളെ 14-ാം വാർഡിൽ മത്സരിക്കുന്ന 3 സ്ഥാനാർത്ഥികളാണ്. ഞങ്ങൾ ഒരുമിച്ച് തന്നെയാണ് രാവിലെ മുതലേ ഇവിടെ ഉള്ളത്. അപ്പോൾ നല്ല സമാധാനപരമായി തന്നെ ഈ പോളിംഗ് ഇന്ന് അവസാനിക്കുമെന്ന് തന്നെയാണ് നമ്മൾ കരുതുന്നത്. അതോടൊപ്പം തന്നെ തികച്ചും ഒരു വലിയ ശുഭപ്രതീക്ഷ, മികച്ച വിജയം ലഭിക്കും എന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിനെ എങ്ങനെയാണ് ശരിക്കും നോക്കിക്കാണുന്നത്?
തീർച്ചയായും പിന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ തികഞ്ഞ ആത്മവിശ്വാസത്തോടെ തന്നെയാണ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. കാരണം ഗവൺമെൻറ്റിൻ്റെ ക്ഷേമ പ്രവർത്തനങ്ങൾ, വികസന പ്രവർത്തനങ്ങൾ അവയെല്ലാം തന്നെ ഒരു വോട്ടായിട്ട് മാറും എന്നുള്ള ഉറച്ച പ്രതീക്ഷ ഞങ്ങൾക്കുള്ളത്. പ്രത്യേകിച്ച് ഈ അടുത്ത കാലങ്ങളിൽ സാമൂഹ്യക്ഷേമ പെൻഷനുള്ള വർധനവായാലും അതുപോലെ തന്നെ സ്ത്രീ സുരക്ഷ എന്ന പേരിൽ 35 വയസ്സിനും 60 വയസ്സിനും ഇടയിലുള്ള നിർധനരായ സ്ത്രീകൾക്ക് പെൻഷൻ നൽകുക എന്നുള്ള ഒരു പദ്ധതി കൊണ്ടുവന്നത് അതൊക്കെ മികച്ച സ്വീകാര്യത ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ വികസനത്തിൻ്റെ കാര്യത്തിലായാലും ഇടതുപക്ഷ ഗവൺമെൻറ് കഴിഞ്ഞ 9.5 വർഷക്കാലം കേരളത്തിൻ്റെ മുഖച്ഛായ തന്നെ മാറ്റിക്കൊണ്ടുള്ള വികസന പ്രവർത്തനങ്ങൾ കേരളം നടന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ജനങ്ങൾ വിലയിരുത്തും. ആ വിലയിരുത്തലിൻ്റെ ഒരു വേദിയായിട്ട് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പ് ഞങ്ങൾ കാണുന്നത്.
അപ്പൊ നേരത്തെ പറഞ്ഞ പോലെ 3 സ്ഥാനാർത്ഥികളുണ്ട്. UDFന്റെ സ്ഥാനാർത്ഥിന്റെ SDPയുടെ സ്ഥാനാർത്ഥി കൂടിയുണ്ട്. അപ്പൊ എന്താണ് വോട്ട് ചെയ്തതിന് ശേഷം എന്താണ് പറയാനുള്ളത്?
തികച്ചും വളരെ പ്രതീക്ഷയോടുകൂടിയാണ് ഈ പോളിംഗ് നടക്കുന്നത്. കാരണം ഞങ്ങളിവിടെ ഉയർത്തിക്കാണിക്കുന്നത് കേരള സർക്കാരിൻ്റെ തെറ്റായ നയങ്ങളും അതുപോലെ മാടായി ഗ്രാമപഞ്ചായത്തിൻ്റെ വികസനവുമാണ്. കഴിഞ്ഞ 5 വർഷക്കാലം മാടായി ഗ്രാമപഞ്ചായത്തിൽ വിവിധ മേഖലകളിൽ സമഗ്രമായ വികസനം നടന്നിട്ടുണ്ട്. അത് ഗ്രാമീണ റോഡുകളായാൽ, കാരണം 5 വർഷം മുമ്പ് ഒരു പഞ്ചായത്ത് ഭരണസമിതി നിലവിൽ വരുമ്പോൾ ജലമിഷൻ പദ്ധതിയുടെ ഭാഗമായി മാടായി പഞ്ചായത്തിലെ മിക്ക റോഡുകളും കിളച്ച് ഗതാഗത യോഗ്യമല്ലാത്ത അവസ്ഥയിലാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഇന്നിപ്പോഴും മാടായി പഞ്ചായത്തിലെ മിക്ക റോഡുകളും ഗതാഗത യോഗ്യമാക്കുവാനും അതുപോലെ തന്നെ മറ്റ് വിവിധ പദ്ധതികളിലൂടെ ജനങ്ങൾക്ക് നല്ല ഒരു ഭരണം കാഴ്ചവെക്കുവാനും മാടായി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്ക് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് മാടായി ഗ്രാമപഞ്ചായത്തിൻ്റെ വികസന തുടർച്ചയ്ക്ക് വേണ്ടിയാണ് ഞാനിവിടെ മത്സരിക്കുന്നത്. വളരെ ശുഭപ്രതീക്ഷയിലാണ്. ഞങ്ങൾ 3 സ്ഥാനാർത്ഥികളും വളരെ സൗഹാർദ്ദപരമായി സൗഹാർദ്ദ മത്സരം എന്നതുപോലെയാണ് ഇവിടെ നടന്നു വരുന്നത്.
അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ ഒരു സൗഹാർദ്ദ മത്സരം തന്നെയായിരിക്കില്ല? നിങ്ങൾ മൂന്നുപേരും ഒരുമിച്ച് വരുന്നു, ഞാൻ വരുമ്പോ നിങ്ങൾ സൗഹൃദപരമായ സംഭാഷണത്തിലായിരുന്നു.
അപ്പൊ എന്താണ് പറയുക?
തീർച്ചയായിട്ടും നമ്മൾ തുടക്കം മുതലേ, രാവിലെ മുതലേ നല്ല സൗഹാർദ്ദപരമായിട്ട് തന്നെയാണ് നമ്മളെല്ലാവരും ഇലക്ഷൻ നടക്കുന്നതും നല്ല നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. നമുക്കും പ്രതീക്ഷയുണ്ട് ഈ വാർഡിനെ പറ്റി. നിലവിലുള്ള മെമ്പർമാരുടെ പോരായ്മകളും ഈ പഞ്ചായത്തിൽ കുറേ പോരായ്മകളുണ്ട്. അതൊക്കെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് തന്നെ ജനങ്ങൾ മാറ്റം വേണമെന്ന് കുറേ പ്രതീക്ഷകളുണ്ട്. അതിലൂടെ ഒരു മാറ്റം ഉണ്ടാവുമെന്ന് ഞങ്ങളും പ്രതീക്ഷിക്കുന്നു.
ഇപ്പൊ സജീവ് സാറിന്റെ ഒരു കാര്യം കൂടി, അതായത് കേബിൾ മേഖലയിൽ ഒരുപാട് വർഷത്തെ അനുഭവ സമ്പത്തുള്ള ഒരാളാണല്ലോ. അപ്പൊ ഈ വിജയിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഒരു കേബിൾ മേഖലയിൽ എന്തെങ്കിലും മാറ്റമൊക്കെ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നുണ്ടോ?
അല്ല, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് പ്രത്യേകിച്ച് ഗ്രാമപഞ്ചായത്ത് സംബന്ധിച്ചിടത്തോളം cable tv മേഖലയുമായിട്ട് ഇങ്ങനെ ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു കാര്യമല്ല. എങ്കിൽ പോലും പിന്നെ ജനങ്ങൾക്ക് മെച്ചപ്പെട്ട സർവീസ് നൽകുക, അത് ഇനിയും തുടർന്ന് നൽകുക എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ ബിസിനസ് മേഖലയിലുള്ള ഞങ്ങളുടെ ലക്ഷ്യമെന്ന് പറയുന്നത്. ഇവിടെ ഒരു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുമ്പോൾ എനിക്ക് ആ ഒരു മേഖലയിൽ നിന്നുണ്ടായ ഏറ്റവും വലിയ ഒരു പിന്നെ ഗുണമായിട്ട് ലഭിച്ചിരിക്കുന്നത്, ആരെയും പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ഒരു സാഹചര്യം എനിക്ക് വന്നിട്ടില്ല. എല്ലാവർക്കും എന്നെ അറിയാം. ഞാൻ 10-25 വർഷമായിട്ട് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നതുകൊണ്ട് തന്നെ മുഴുവൻ വോട്ടർമാർക്കും എന്നെ അറിയാം എന്നുള്ളത് ഒരു വളരെ പോസിറ്റീവായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്.
അപ്പൊ എന്തായാലും മാടായി പഞ്ചായത്തിന്റെ 14-ാം വാർഡിൽ ശരിക്കും ഒരു സൗഹാർദ്ദ മത്സരം തന്നെയാണ്. ഇവര് പറഞ്ഞതുപോലെ ഒരു മൂന്നാൾ ഒരുമിച്ച് വന്ന് വോട്ട് രേഖപ്പെടുത്തിയതിനു ശേഷം ഒരു സൗഹൃദപരമായ ഒരു സംഭാഷണത്തിലേക്ക് പോവുകയായിരുന്നു. എന്തായാലും ക്യാമറമാൻ നികേഷ് താവത്തിനോടൊപ്പം ഷാരിമ രാജൻ, Kannur Vision.